കേരളത്തിൽ വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരണം. നീണ്ട പത്ത് വർഷമായിട്ട് അധികാര കസേരയിൽ ഇല്ലാത്ത കോൺഗ്രസ് ആയിരിക്കണം അടുത്ത വർഷം മെയ് മാസം ബാലറ്റ് എണ്ണാൻ നേരത്ത് കേരളത്തിൽ വിജയിക്കേണ്ടത് എന്ന് പറയുന്നതിന് പിന്നെ ഒരു കാര്യമുണ്ട്. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെല്ലാം വളരെ കഷ്ടത്തിലാണ്. അവർക്ക് കൈയിട്ട് വാരാൻ പറ്റുന്ന പദ്ധതികളൊന്നുമില്ല. ഇനി എന്തെങ്കിലും പദ്ധതികൾ വരണമെങ്കിൽ വല്ല മഹാദുരന്തമോ മഹാപ്രളയമോ എന്തെങ്കിലുമൊക്കെ കേരളത്തിൽ വരണം, എന്നാലേ അവർക്ക് കൈയിട്ട് വാരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവർ വീണ്ടും അധികാര കസേരയിൽ വരണം. ഇങ്ങനെ പറയുന്ന പിന്നെ ഒരു കാരണമുണ്ട്. നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം നടന്നപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു, ആയിരം വീടുകൾ പ്രളയ ദുരിതത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് കോൺഗ്രസ്, അതായത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന്. വർഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്തി നിൽക്കുന്ന വേളയിൽ ഏതെങ്കിലും ഒരു വീട് കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നിങ്ങൾ കാണിക്കാൻ സാധിക്കുമോ കോൺഗ്രസ് ഒരു വീടെങ്കിലും നിർമ്മിച്ചു നൽകിയത് നിങ്ങൾ ആ പദ്ധതിയുടെ പേരിൽ? വെറുതെ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല, അതിന് പിന്നിൽ അവർ അക്ഷീണം പ്രണയിക്ക് പ്രയത്നിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രയത്നം ചെന്നെത്തി നിൽക്കുന്നത് വൻ ബക്കറ്റ് പിരിവിലായിരുന്നു. ബക്കറ്റ് പിരിവ് വഴി കോടികൾ അങ്ങ് കൈയിട്ട് വാരുക. ആ പൈസ എങ്ങോട്ട് പോയെന്ന് പോലും കോൺഗ്രസിന് അറിഞ്ഞുകൂടാ ഇപ്പോഴും. കാരണം നല്ല രീതിയിലുള്ള പിരിവുകൾ നടത്തിയിട്ടുണ്ട്. ബക്കറ്റ് കൊണ്ടങ്ങ് ഇറങ്ങി. ആ ഒരു സമയത്ത് എല്ലാവരും പിരിവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചിലരൊക്കെ നല്ല രീതിയിലുള്ള വീടുകളൊക്കെ വെച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന് നല്ല രീതിയിലുള്ള വീടുകളൊക്കെ വെച്ചു കൊടുത്തു. പക്ഷേ കോൺഗ്രസിന്റെ പ്രഖ്യാപനം വെറും കടലാസിൽ മാത്രം ഒതുങ്ങി. പിന്നെ അവർ റെസിപ്റ്റ് കുറ്റികൾ ഇഷ്ടം പോലെ അച്ചടിച്ചു. ആ കുറ്റികളെല്ലാം നല്ലപോലെ ആൾക്കാർക്ക് കൊടുത്ത് ആൾക്കാരുടെ സഹതാപ തരംഗം നേടി. അവിടെ എല്ലാവരുടെ നിന്നും പിരിവൊക്കെ എടുത്ത് ആ പൈസയും അവർ മുക്കി. അണ്ണനും മോനും മരുമോനും എല്ലാരും കൂടെ പുട്ടടിച്ചേ കാണും ചിലപ്പോൾ, പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരു വീട് പോലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു പഞ്ചായത്തുകളിലോ ഒരു കോർപ്പറേഷനിലോ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്ന് നമ്മൾക്കറിയാം. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വരട്ടെ, വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വയനാട് ദുരന്തം നടന്ന വേളയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രഖ്യാപനം, എൺപത് വീടുകൾ ഞങ്ങൾ കേരളത്തിൽ വയനാട് ദുരന്തം നടന്ന മേഖലയിലെ ദുരിതബാധിതർക്ക് നിർമ്മിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു പ്രഖ്യാപനം. എൺപത് വീടുകൾ, ആയിരം വീടുകൾ മാറി എൺപത് വീടുകളിലേക്ക് എത്തി. അങ്ങനെ എൺപത് വീടുകളിലേക്ക് എത്തിയ വേളയിൽ വർഷം ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവാൻ പോകുന്നു. എന്നിട്ടും യൂത്ത് കോൺഗ്രസിന് ഇതുവരെയായിട്ട് സ്ഥലം കണ്ടെത്താൻ പോലും പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവർ പറയുന്ന ഒരു ന്യായമുണ്ട്, സർക്കാർ അവർക്ക് സ്ഥലം കണ്ടെത്തി കൊടുത്തില്ല എന്ന് പറയുന്ന ഒരു ന്യായം. കേരളത്തിൽ എവിടെയാണ് സർക്കാർ ഒരു രാഷ്ട്രീയ സംഘടനയ്ക്ക് സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കേണ്ടത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം നിങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ എന്ന് പറയാം, കോൺഗ്രസിന് തന്നെ ഏറ്റവും വലിയ നേതാവ് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മണ്ഡലം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിപ്പിച്ചിട്ട മണ്ഡലം, ആ ഒരു മണ്ഡലത്തിൽ നിങ്ങൾക്ക് സ്ഥലം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ഇതുവരെയായിട്ട് എന്ന് പറയാൻ വളരെയധികം മോശം തന്നെയാണ്. അവര് പിരിച്ച പൈസയൊക്കെ എടുത്ത് അണ്ണനും തമ്മിയും കൂടെ പുട്ടടിച്ചോ എന്ന് ജനങ്ങൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്തെങ്കിലും ഇതുപോലെയൊക്കെ ദുരന്തങ്ങൾ വന്നാലേ അണ്ണനും തമ്പിക്കും മാമനും അച്ഛനും ഒക്കെ ഫണ്ടുകൾ കിട്ടത്തുള്ളൂ. ആ ഫണ്ട് ഫണ്ടുകളൊക്കെ വകതിരിച്ച് മാറ്റാനും പറ്റത്തുള്ളൂ. ആ ഒരു വേളയിലാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾ കഷ്ടപ്പെട്ട് അടുത്ത വർഷം തന്നെ കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കണം. അല്ലെങ്കിൽ അവന്മാർ എന്തെങ്കിലും മഹാദുരന്തം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കും, ഇത് കണക്ക് ഫണ്ടുകളൊക്കെ കിട്ടാനും ഇത് കണക്ക് ബക്കറ്റ് പിരിവുമായിട്ട് എടുത്തിറങ്ങാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്, അടുത്ത വർഷം നിങ്ങൾ കോൺഗ്രസിനെ തന്നെ ജയിപ്പിക്കണം. അല്ലെങ്കിൽ ഇമ്മാർ എന്തെങ്കിലും മഹാദുരന്തം ഉണ്ടാകാൻ വേണ്ടി കേരളത്തിൽ എവിടെയെങ്കിലും പൂജകളൊക്കെ നടത്തും. കാരണം അവന്മാർക്ക് പിരിക്കണം, ജീവിക്കണം, തിന്നണം എന്നുള്ള ചിന്തയേ ഉള്ളൂ.